സഞ്ചാരിയുടെ പെരുന്നാൾ യാത്ര അജ്മാനി എല്ലാവരും ഒത്തുചേർന്ന് ഇവിടുന്ന് പുറപ്പെടുകയാണ്. റാസൽ ഖൈമക്കാണ് ചെറിയൊരു യാത്ര. കൂടെ വികാസ് ഭായ്, പിന്നെ നമ്മുടെ മൊട്ട ജംഷീദ്.
റാസൽ ഖൈമയിലെ സരായ ദ്വീപിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഹജർ പർവ്വതങ്ങളുടെ പശ്ചാത്തല കാഴ്ചയുള്ള കടലിന്റെ അതുല്യമായ ഭൂപ്രകൃതിയുള്ള സ്ഥലമാണ് സരായ ദ്വീപ്. സരായ ദ്വീപിനെ കുറിച്ചുള്ള ചെറിയൊരു വിവരണമാണ് നമ്മളെ വിനു നൽകുന്നത്. സരായ ദ്വീപിനെ കുറിച്ചുള്ള വിവരണം കേട്ട് നേരെ പോകുന്നത് pink lake കാണാൻ വേണ്ടിയിട്ടാണ്. സരായ ദ്വീപിലെ തടാകങ്ങളുടെ കൃത്യമായ ഉറവിടവും അവയുടെ വിചിത്രമായ നിറവും നിർണ്ണയിക്കാൻ വേണ്ടി നിരവധി പഠനങ്ങൾ നടന്നിട്ടുണ്ട്. യു എ ഇയിലെ വളരെ ചുരുക്കം ഡ്രൈവിംഗ് ബീച്ചുകളിൽ ഒന്നാണ് സരായ ദ്വീപിലെ പിങ്ക് ലേക്കിനടുത്തുള്ള ഈ ഡ്രൈവിംഗ് ബീച്ച്. മുൻകാലങ്ങളിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചെങ്കിലും അതെല്ലാം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ക്യാമ്പിങ്ങുകളുടെ പർദീസയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ സരായ ദ്വീപ്.
Yes, yes, yes.
ബീച്ചിലെ ഡ്രൈവും റീൽസിന് വേണ്ടിയുള്ള ഡാൻസും ഫാമിലി ഫോട്ടോസ് എല്ലാം എടുത്ത് ചായ സ്നാക്സ് എല്ലാം കഴിച്ച് ഗ്രൂപ്പായിട്ടുള്ളൊരു ഫോട്ടോ കൂടി എടുത്ത് എല്ലാവരും പിരിയാനായി. രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണി വരെ ഉണ്ടായിരുന്നുള്ളൂ ഈ ഡ്രൈവ്. സഞ്ചാരിക്കൊപ്പമുള്ള ഈ ചെറിയ യാത്ര മനോഹരമാക്കിയ എല്ലാവർക്കും നന്ദി.
ആക്റ്റീവായിട്ട് എപ്പോഴും നിൽക്കാൻ ശ്രമിക്കുക. അപ്പൊ ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. വന്ന എല്ലാവർക്കും നന്ദി, thank you.
എന്നാ ശരി Ponnanikkaaran.